ഹായ്. അപ്പം നമ്മുടെ MG Sreekumar കായലിൻ്റെ അടുത്തുള്ള വീട് ജോലിക്കാരി മാലിന്യം കായലിലേക്ക് വലിച്ചെറിഞ്ഞു. MG Sreekumar 25,000 രൂപ പിഴ അടച്ചു. MG ശ്രീകുമാറിൻ്റെ വീട്ടു ജോലിക്കാരി മാലിന്യം കായലിലേക്ക് വലിച്ചെറിഞ്ഞു. MG Sreekumar 25,000 രൂപ പിഴ അടച്ചു. എന്തിന്? എന്ത് മാലിന്യം? മാങ്ങ, മാങ്ങാണ്ടി, മാങ്ങാണ്ടി കായലിലേക്ക് വലിച്ചെറിഞ്ഞതിന് MG Sreekumar 25,000 രൂപ പിഴ അടച്ചു. ഈ മാങ്ങാണ്ടിയൊക്കെ വലിച്ചെറിഞ്ഞ 25,000 രൂപയ്ക്ക് പിഴ ഉണ്ടാവുമോ? എന്തല്ലേ? അപ്പോൾ ബാക്കി സാധനങ്ങൾക്കൊന്നും പിഴ ഇല്ലാന്ന് തോന്നില്ലേ? ഈ ബാക്കി വേസ്റ്റുകളേ ഇല്ലേ? കാരണം ഞാൻ ഇതെന്താ ചോദിക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കൂടെ കുറേ വേസ്റ്റുകൾ കിടക്കുന്നുണ്ട്. നടന്നു പോകുമ്പോൾ റോട്ടിൽ കൂടെ കാണാം, പാത ചാൽക്കൂടെ കാണാം, ചിലപ്പം മണമൊക്കെ വരുന്നുണ്ടാവും, എന്തൊക്കെ വേസ്റ്റാവണം. അപ്പം അതിനൊന്നും കുഴപ്പമില്ല അല്ലേ എന്നാ തോന്നുന്നു. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര എത്ര സ്ഥാപനങ്ങളുണ്ട്, എത്ര എത്ര ഹോസ്പിറ്റലുണ്ട്, ഇതിലൊക്കെ ഓരോ സാധനങ്ങൾ ഓരോ മാലിന്യങ്ങൾ എവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട്, ഏതിലൊക്കെ കൂടെ ഒഴുക്കി വിടുന്നുണ്ട്? ഇതൊന്നും ആരും അറിയില്ല, ഇതൊന്നും ആരും അന്വേഷിക്കില്ല, ഇതൊന്നും ആരും വീഡിയോ എടുക്കില്ല, ഇതൊന്നും ആരും അറിയില്ല. ഇതിലൊക്കെ പിഴ ഈടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ കുത്തുവാളെടുക്കും. ശരിയല്ലേ? ഞാൻ പറഞ്ഞ ശരി. പാവം നമ്മുടെ MG അണ്ണൻ ഒന്നും അറിഞ്ഞിട്ടില്ല അത്രേ. വീടിൻ്റെ ഉമ്മറത്തെത്തിയപ്പോൾ അത്ര കാര്യം അറിയുന്നു. അവിടെ അങ്ങനെ എഴുതി ഒട്ടിച്ചിരുന്നു അത്രേ, എന്നാ പൈസ പിഴ അടക്കണം. ആ ജോലിക്കാരി കാട്ടിട്ട് പണി നോക്കി നോക്ക്, ജോലിക്കാരും കൂടി അറിഞ്ഞിട്ടില്ലാത്തത്. മാമ്പഴം മാങ്ങാണ്ടി കായലിലേക്ക് വലിച്ചെറിഞ്ഞതിന് ആരോടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്തു. എന്താ കഥ? മാങ്ങാണ്ടി മാമ്പഴം, എന്താ ഇത് കഥ? ഇതെങ്ങിട്ട ഈ ലോകം പോണ്? ഇത് ഏതുവരെ എത്തും? എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ഇത് വിജയിക്കില്ല, ഈ പോക്ക് വിജയിക്കില്ല. എന്തിനായാലും വേണ്ടില്ല, മൂപ്പരാൾ പിന്നെ നല്ലൊരു മനുഷ്യനാവുണ്ട്. ആളൊക്കെ പിഴയൊക്കെ കറക്റ്റായിട്ട് അടച്ചു അത്ര. 25,000 റുപ്യ പറഞ്ഞത് ആൾ 25,000 റുപ്യ അടയ്ക്കേണ്ടടുത്ത് അടച്ച് ഒക്കെ ക്ലിയർ ആക്കണം. കാരണം ആൾ നല്ലൊരു മാന്യനാണ്. അപ്പോൾ നമുക്കറിയാലോ, MG Sreekumar പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് അത്രയും പ്രിയപ്പെട്ടൊരു പാട്ടുകാരനാണ് അല്ലേ? അതെ, എനിക്കും നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, മാങ്ങയും മാങ്ങാണ്ടി തന്നെയാണോ ഒഴുക്കി വിട്ടത്? അത് നമുക്കും വലിയ ഇതിലറിയില്ല. അതേപോലെ നിങ്ങളുടെ ഡൗട്ട് അതെനിക്ക് കമൻറ്റ് ചെയ്യണം. നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കിതൊക്കെ കേട്ടിട്ട് എന്താ തോന്നുന്നത്? ഇത് നല്ലൊരു പരിപാടിയാണോ അതോ ഇതൊക്കെ ഒരു ഉടായ്പ പരിപാടിയാണോ? അതൊന്ന് പറയണേ. സംഭവമുള്ള കാര്യം പറയാലോ, ചെയ്തത് റോങ്ങാണ്. റോങ് എന്ന് പറഞ്ഞാൽ തെണ്ടിത്തരം. കാരണം ബാക്കി എത്ര വേസ്റ്റുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊന്നും ആർക്കും കാണാനും കേൾക്കാനും പറ്റില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായം, ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. Okay okay, bye bye.